നമസ്കാരം. ഫെബ്രുവരി ഇരുപത്തി അഞ്ച് മുതൽ ധനമഴ പെയ്യുന്ന, ജീവിതത്തിൽ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ധാരാളം സമ്പത്ത് വന്നു നിറയുന്ന, കഷ്ടകാലങ്ങൾ ഒഴിഞ്ഞു പോകുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഇവരുടെ എത്ര വലിയ ശത്രുദോഷവും മാറിക്കിട്ടും. ആഗ്രഹിച്ചതൊക്കെ ഈ നക്ഷത്രജാതകർക്ക് ലഭ്യമാകുന്ന സമയം. നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പലവിധ വഴിപാടുകൾ ചെയ്യാറുണ്ട്. ക്ഷേത്രദർശനം, നവഗ്രഹ പൂജ, ശനിയാഴ്ച ദിവസം നീരാഞ്ജനം, ഇങ്ങനെ പല രീതിയിലുള്ള ആഗ്രഹങ്ങൾ നമുക്ക് നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് പല ദേവന്മാരെയും ദേവിമാരെയും നമ്മൾ വിളിക്കാറുണ്ട്. അത്ഭുതകരമായിട്ടുള്ള ഞെട്ടിപ്പിക്കുന്ന ഫലങ്ങൾ ലഭിക്കുന്ന ദേവീ ദേവന്മാരുണ്ട്. അതിലൊരു ദേവിയാണ് വരാഹി ദേവി. വരാഹി ദേവിയെ പ്രാർത്ഥിക്കുന്നവർക്ക് സമ്പത്തും ധന അന്നസുഖഭോഗങ്ങളും വർദ്ധിക്കുമെന്നാണ് വിശ്വാസം. അതുപോലെ ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നവർക്ക് സമ്പൽ സമൃദ്ധിയും മാത്രമല്ല ജീവിതവിധി വിജയവും സ്വസ്ഥതയും കൈവരും എന്നാണ് വിശ്വാസം. മഹാലക്ഷ്മി നിങ്ങളുടെ വീട്ടിൽ കുടികയറണമെങ്കിൽ അത് ഏത് നക്ഷത്രമായാലും ചില പൂജാരീതികൾ പിന്തുടരുക. പ്രത്യേകിച്ച് ധനപ്രാപ്തി നേടാൻ ആഗ്രഹിക്കുന്ന നക്ഷത്രജാതകർ. ഇനി ഈ പറയുന്ന നക്ഷത്രജാതകർക്ക് ഫെബ്രുവരി ഇരുപത്തിയഞ്ച് മുതൽ ധനമഴ പെയ്യാൻ പോവുകയാണ്. ഈ നക്ഷത്രജാതകർ പൂജാമുറിയിൽ ലക്ഷ്മി ദേവിയുടെ ചിത്രം വെച്ച്, അതല്ലെങ്കിൽ ഒരു ശില വെച്ച് ദിവസവും പ്രാർത്ഥിക്കുക. ഒപ്പം പുഷ്പം സമർപ്പിച്ച് നാളികേരം നേദിച്ച് പ്രാർത്ഥിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകും. മുല്ലപ്പൂവ് വെച്ച് പ്രാർത്ഥിക്കാം, ശംഖുപുഷ്പം വെച്ച് പ്രാർത്ഥിക്കാം, തുളസിയില വെച്ച് പ്രാർത്ഥിക്കാം, തെറ്റിപ്പൂവ് വെച്ച് പ്രാർത്ഥിക്കാം. ഇങ്ങനെ ലക്ഷ്മി ദേവിയെ പ്രസാദിപ്പിച്ചാൽ നിങ്ങളുടെ ഏതൊരാഗ്രഹവും നിമിഷങ്ങൾക്കകം നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. വിശ്വാസമുണ്ടെങ്കിൽ ചെയ്തു നോക്കുക. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവരെ ദേവി ഒരിക്കലും കൈവിടില്ല, ദേവി പ്രസാദിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവമാകും. അതുപോലെ ഇവർ കല്ലുപ്പ് വെള്ളത്തിലിട്ട് ആ വെള്ളം കൊണ്ട് ആ വീട് കഴുകി വൃത്തിയാക്കുക. കുറച്ച് കല്ലുപ്പെടുക്കുക, അത് വെള്ളത്തിലിട്ട് നന്നായി ലയിപ്പിച്ചതിന് ശേഷം ആ വീട് ഈ വെള്ളം ഉപയോഗിച്ച് ഒന്ന് തുടച്ച് വൃത്തിയാക്കിയെടുക്കുക. ഇങ്ങനെ വൃത്തിയാക്കിയാൽ ലക്ഷ്മി ദേവി വീട്ടിൽ എത്തുന്നതിനോടൊപ്പം വീട്ടിലുള്ള നെഗറ്റീവ് ശക്തികളും വിരണ്ടോടും എന്നാണ് വിശ്വാസം. ആഴ്ചയിൽ ഒരു തവണ താമര ഇതൾ കൊണ്ട് മാല കോർത്ത് ലക്ഷ്മി ദേവിയെ അണിയിപ്പിക്കുക. അതിവിശിഷ്ടമാണ്. നിങ്ങളുടെ ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറുന്നതായി കാണുവാൻ സാധിക്കും. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ മാറുന്നതായി കാണുവാൻ സാധിക്കും. ഞാൻ ഇന്ന് ഈ പറയുന്ന ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ലക്ഷ്മി ദേവിക്കൊപ്പം ഒരു GANAPATHY വിഗ്രഹം കൂടി ഈ നക്ഷത്ര ജാതകർ വയ്ക്കുക പൂജാമുറിയിൽ. അതൊക്കെ വലിയ മാറ്റത്തിനും ഭാഗ്യത്തിനും ഐശ്വര്യത്തിനും കാരണമാകും. അതുപോലെ മാസത്തിൽ ഒരു തവണ ലക്ഷ്മി ദേവിയുടെ വാസസ്ഥലമായ തുളസിച്ചെടിയുടെ മുന്നിൽ നെയ്വിളക്ക് കത്തിച്ചു വെച്ച് ഓം മഹാലക്ഷ്മി എന്ന ലക്ഷ്മി സ്തോത്രം പ്രാർത്ഥിച്ചാൽ സർവ സൗഭാഗ്യ സിദ്ധിയുമുണ്ടാകും, ഉറപ്പാണ്. ശംഖ് ലക്ഷ്മിയുടെ പതി മഹാവിഷ്ണുവിന് പ്രിയപ്പെട്ട ഒന്നാണ്. വീടിൻ്റെ തെക്ക് വശത്തേക്ക് അഭിമുഖമായി ശംഖിൽ വെള്ളം നിറച്ച് വെക്കുന്നത് ലക്ഷ്മി ദേവിയെ വീട്ടിലേക്ക് ആനയിക്കുന്നതിന് ഉതകും. താമരപ്പൂവ് ലക്ഷ്മിക്ക് അർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. ഇതൊക്കെ സകല ദുഃഖങ്ങളും മാറി ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരുവാൻ കാരണമാകും. നിങ്ങളുടെ ജീവിതം, ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജകൾ ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവിധ ഐശ്വര്യവും വന്ന് ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന ആദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകർ അത് മേടക്കൂറിലെ അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. ഇവർക്ക് സർവ്വസൗഭാഗ്യമാണ്. ധനപ്പെരുമഴ പെയ്യും. ഫെബ്രുവരി ഇരുപത്തിയഞ്ച് മുതൽ ധനമഴ പെയ്യും ഇവരുടെ വീട്ടിൽ. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ ഒഴിയും, ശത്രുദോഷങ്ങളൊക്കെ മാറിക്കിട്ടും, ആശിച്ചതൊക്കെ നടന്നു കിട്ടും. കടം കൊടുക്കരുത്, തിരിച്ചു കിട്ടില്ല. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ജാക്ക്പോട്ട് സംഭവിക്കാൻ പോവുകയാണ്. വരാഹി ദേവിയെ പ്രാർത്ഥിക്കണം. ശനിയാഴ്ച ദിവസം നീരാഞ്ജനം നടത്തുക. അടുത്തത് മിഥുനക്കൂറിലെ മകീരം, തിരുവാതിര, പുണർത്തം എന്നീ നക്ഷത്രജാതകർ തന്നെയാണ്. ഇവർക്കും സൗഭാഗ്യ സമ്പന്നതയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടാൻ പോവുകയാണ്. ഇവരെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. ഒരു ലോട്ടറി ഭാഗ്യമൊക്കെ ഇവരിൽ കാണുന്നുണ്ട്. അടുത്ത നക്ഷത്ര ജാതകർ കന്നിക്കൂറിലെ ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്ര ജാതകരാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക, നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥന നടത്തുക.
അടുത്ത നക്ഷത്രജാതകർ വൃശ്ചികക്കൂറിലെ വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രജാതകർ തന്നെയാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം, ശത്രുദോഷങ്ങളൊക്കെ മാറുന്ന സമയം, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രജാതകർ വൃശ്ചികക്കൂറിലെ വിശാഖം, അനിഴം, തൃക്കേട്ട. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, നേട്ടത്തിലേക്കാണ് ഇവർ പോകുന്നത്. സർവ്വ ദുഃഖങ്ങളും മാറി ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. അടുത്ത നക്ഷത്രജാതകർ മകരക്കൂറിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രജാതകർ തന്നെയാണ്. സമൃദ്ധിയാണ് ഫലമായി കാണുന്നത്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടുന്നു. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ വന്നു കിട്ടും. പണമൊക്കെ ധാരാളം വന്നു ചേരുന്ന സമയം, ധനസമൃദ്ധിയുടെ സമയം, ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയം. അടുത്തത് മീനക്കൂറിലെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രജാതകർ തന്നെയാണ്. ഇവർക്ക് ധനപരമായ നേട്ടങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. അയ്യപ്പസ്വാമിക്ക് നെയ്വിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥന നടത്തുക. നീരാജനം, ഭാഗ്യ സൂക്ത പുഷ്പാഞ്ജലി, ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി ഇവ നടത്തുക. നവഗ്രഹ ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ, നവഗ്രഹ ഹോമം ഇവയും നടത്തുക. ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുവെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. മേടക്കൂറിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും, മിഥുനക്കൂറിലെ മകീരം, തിരുവാതിര, പുണർതം, കന്നിക്കൂറിലെ ഉത്രം, അത്തം, ചിത്തിര, വൃശ്ചികക്കൂറിലെ വിശാഖം, അനിഴം, തൃക്കേട്ട, മകരക്കൂറിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം, മീനക്കൂറിലെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രജാതകർക്ക് ധനപരമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറി ഫെബ്രുവരി ഇരുപത്തി അഞ്ച് മുതൽ ധനപ്പെരുമഴ പെയ്യും. ഇവരുടെ കഷ്ടകാലങ്ങൾ ഒഴിയും. എത്ര വലിയ ശത്രുദോഷങ്ങളും മാറിക്കിട്ടി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഐശ്വര്യത്തിലേക്കും ഇവർ എത്തിച്ചേരും. ദേവീക്ഷേത്ര ദർശനം നടത്തണം. വഴിപാടുകൾ മറക്കാതെ ചെയ്യുക. ഭാഗ്യമാണ്, ഐശ്വര്യമാണ്. ദാനധർമ്മങ്ങൾക്ക് മുൻതൂക്കം കൊടുത്ത് മുന്നോട്ട് പോകുക. നല്ലതുകൾ വരട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.